A I C സിയെയും K P C സിയെയും വി ഡി സതീശനെയും എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ തീരുമാനത്തിന് മുകളിൽ പറക്കാൻ മാത്രമുള്ള എന്ത് സംഗതിയാണ് ഈ മനുഷ്യന്റെ കയ്യിലുള്ളത്, എന്ത് ഇൻഫർമേഷനാണ് ഈ ചങ്ങാതിയുടെ കയ്യിലുള്ളത് എന്നുള്ളത് ആളുകൾ മുഴുവൻ സംശയത്തിലാക്കുന്ന കാര്യമാണ്. രാജു പി നായർ കോൺഗ്രസിന്റെ സ്പോക്സ് പേഴ്സൺസിൽ വളരെ സീനിയറായ ഒരാളാണ്. അഭിലാഷിന്റെ ചോദ്യവും വളരെ കൃത്യമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിന്റെ സംഘടനാ ബേസിക് എന്താ പറയുക മെമ്പർഷിപ്പിൽ നിന്നും പുറത്താക്കിയെന്നാണ് വി ഡി സതീശൻ ആവർത്തിച്ച് പറയുന്നത്. എനിക്ക് ബോധ്യമുള്ള കേരളത്തിലെ സീനിയറായ എല്ലാ കോൺഗ്രസ് നേതാക്കളുമായി ആലോചിച്ച് ഞങ്ങൾ സുചിന്തിതമായി എടുത്ത തീരുമാനമാണ്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമല്ല എന്ന് പലതവണ നമ്മളോട് വന്ന് പറഞ്ഞത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ്. ഓരോ ഘട്ടത്തിലും അയാൾ പറയുന്നുണ്ട്. അഭിലാഷിന്റെ ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമാണോ അല്ലയോ? കാരണം ഡിവൈഎഫ്ഐക്കാർ തടയുന്ന സമയത്ത് രാഹുലിനെ എടുത്തു ഉയർത്തുന്നത് കോൺഗ്രസിന്റെ ആളുകളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ച് പത്രക്കാരോട് മീഡിയയോട് ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു, കോഴിക്കോട് എസ് പി രാഷ്ട്രീയം കളിച്ചാൽ അതിനെ ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടുന്നു. രാഷ്ട്രീയമായി നേരിടുമെന്ന് പറയുന്നത് അപ്പുറത്തിപ്പുറത്ത് കോൺഗ്രസിന്റെ സീനിയർ ലീഡേഴ്സ് നിൽക്കുന്നുണ്ട്, കെ സി അബു ഒക്കെ നിൽക്കുന്നുണ്ട്. രാഷ്ട്രീയമായി നേരിടും എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാളാണ്. ഈ കോൺഗ്രസിന്റെ ഈ കാര്യം പറയാൻ താങ്കൾ കോൺഗ്രസിന്റെ മെമ്പർ അല്ലല്ലോ എന്ന് ആരും ചോദിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പൊ വളരെ ലളിതമായ ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ആള് പാലക്കാട് എം എൽ എ ആയിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന ആൾ ഇപ്പോഴും കോൺഗ്രസിന്റെ നേതാവാണോ അല്ലയോ എന്നുള്ളതാണ്. ആ ചോദ്യം ചോദിക്കുമ്പോൾ രാജു പി നായർ അതിന് മറുപടി പറയില്ല, അതിന് മറുപടി ഇല്ല. മൂപ്പര് അയ്യപ്പന്റെ കാര്യവും ഇ ഡിയുടെ കാര്യവും ഷാഫിയുടെ കാര്യമൊക്കെയാണ് പറയാ. അപ്പൊ അതിൽ വളരെ ക്ലിയർ ആണ്, ഈ ലളിതമായ ചോദ്യത്തിന് ഇവർക്ക് ഉത്തരമില്ല. കോൺഗ്രസിന്റെ എ ഐ സി സി നേതൃത്വത്തിന്റെ അറിവോട് കൂടി എടുത്തിട്ടുള്ള ഒരു ഡിസിഷൻ, അത് ശരിയോ തെറ്റോ എന്നൊക്കെ ഉള്ളത് അവരാലോചിക്കട്ടെ. ആ ഡിസിഷൻ പ്രാബല്യത്തിൽ വരുത്താനുള്ള ഉത്തരവാദിത്വമോ ശേഷിയോ കേരളത്തിലെ കോൺഗ്രസിനോ എ ഐ സി സി നേതൃത്വത്തിനോ ഇല്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടതാണ്. കേക്കച്ചൻ എന്ന് പറഞ്ഞിട്ടാണ് വി ഡി സതീശനെതിരെ നിരന്തരം തെറിവിളികൾ നടന്നത് സോഷ്യൽ മീഡിയയിലൂടെ. അതിൽ എന്താ പറയുക, ഇവരുടെ സോഷ്യൽ മീഡിയ വിങ്ങിന് റോൾ ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വൈസ് പ്രസിഡന്റോ വർക്കിംഗ് പ്രസിഡന്റോ വി ടി ബൽറാമിനെ കമ്മീഷനായി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. കെ സി വേണുഗോപാലിനെ തെറി പറഞ്ഞിട്ടുണ്ട്, രമേശ് ചെന്നിത്തലയെ തെറി പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയം കോൺഗ്രസ് സീരിയസ്ലി ടേക്കപ്പ് ചെയ്യുന്നത് ഞാൻ കോൺഗ്രസ് കുടുംബാംഗമാണ്, വി ഡി സതീശൻ എനിക്ക് പിതൃതുല്യനാണെന്ന് പറഞ്ഞ റിനിയുടെ എന്താ പറയാ പ്രസ്താവനയോടെയാണ്. അതിനുശേഷം വി ഡി സതീശനെ നിഷേധിച്ചിട്ടില്ല. ഇദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞുള്ള ആളുകൾ, അതുപോലുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് എൻ്റെ മക്കൾ K S U K S യുയിലോ youth കോൺഗ്രസിലോ പ്രവർത്തിക്കുന്നതിനെ പറ്റി ആലോചിക്കുമ്പം പേടിയാവുന്നു എന്ന് പറഞ്ഞത് കെ സി വേണുഗോപാലിന്റെ ഭാര്യ ഡോക്ടർ ആശയാണ്. അവർ വളരെ വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കുകയും പുസ്തകം വരെ കഴിഞ്ഞ ദിവസം അവരുടെ പുസ്തകം റിലീസ് ചെയ്തു. അവർ പൊതുപ്രവർത്തന രംഗത്തിൽ നിന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞിട്ടുള്ളത് ഇവർക്കൊക്കെ വളരെ വൈകാരികമായ അറ്റാച്ച്മെന്റ് ഉള്ള ഉമാ തോമസിനെ പോലുള്ള ഒരാളാണ്. എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആളല്ല, ഒരു കാരണവശാലും സി പി എമ്മിന് അനുകൂലമായ ഒരു നിലപാടും ഒരു വർത്താനവും പറയാത്ത ആളാണ്.
അപ്പൊ വളരെ ലളിതമാണ് ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ മനുഷ്യനെ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള അതിഗുരുതര സ്വഭാവമുള്ള ശബ്ദ സന്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെതല്ല എന്ന് പേരിന് പോലും അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെയും നിഷേധിച്ചിട്ടില്ല. അദ്ദേഹം തന്നെ ചെയ്ത കാര്യങ്ങളാണെന്ന് പറഞ്ഞ് പല വീഡിയോ ചാനലുകളിൽ, പല യൂട്യൂബ് ചാനലുകളിൽ പലരും പ്രസംഗിച്ചു, പലരും പറഞ്ഞു. ഇന്നേ വരെ ഒരു വിയോജനക്കുറിപ്പോ ഒരു വക്കീൽ നോട്ടീസോ അയച്ചിട്ട് പോലുമില്ല. ആ കോൺഗ്രസിൽ പോലും ഇയാൾ കോൺഗ്രസിന്റെ ഭാഗമാണോ അല്ലയോ എന്ന് പറയാൻ കേരളത്തിലെ കോൺഗ്രസിനോ അതിന്റെ സ്പോക്സ് പേഴ്സണോ പറ്റുന്നില്ല എന്നുള്ളത് കോൺഗ്രസ് ഇന്ന് എത്തി നിൽക്കുന്ന ഒരു ദയനീയമായ ഒരു അവസ്ഥയാണ്.
ശരി
ഇടതുപക്ഷത്തുള്ള ആരെങ്കിലും അല്ല ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇടതുപക്ഷക്കാർ സമരം ചെയ്തുകൊണ്ടല്ല ഈ ആക്ഷൻ എടുത്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരാൻ പാടില്ല എന്നോ വന്ന സമയത്ത് നമ്മൾ കണ്ടതാ. ഇടതുപക്ഷ ബെഞ്ചിൽ നിന്ന് ആരും കുഴപ്പമുണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത പ്രകാരം ശരിയാണെങ്കിൽ ഒരു കുറിപ്പ് രാഹുലിന് കിട്ടുന്നു, രാഹുൽ അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. പക്ഷേ കേരളത്തിലെ പാർട്ടിയെ മൊത്തം എ I C സിയെയും കെ പി സി സിയെയും വി ഡി സതീശനെയും എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ തീരുമാനത്തിന് മുകളിൽ പറക്കാൻ മാത്രമുള്ള എന്ത് സംഗതിയാണ് ഈ മനുഷ്യന്റെ കയ്യിലുള്ളത്, എന്ത് ഇൻഫർമേഷനാണ് ഈ ചങ്ങാതിയുടെ കയ്യിലുള്ളത് എന്നുള്ളത് ആളുകൾ മുഴുവൻ സംശയത്തിലാക്കുന്ന കാര്യമാണ്. ആ പോയിന്റിൽ തന്നെ കേരളത്തിലെ കോൺഗ്രസ് മൊത്തത്തിൽ ഡിഫെൻസീവിലാണ്, ലജ്ജാകരമായ ഡിഫെൻസീവിലാണ്.
ശരി
ഇ ഡിയുടെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ നോട്ടീസ് കൊടുത്തു, ലൈഫ് മിഷനിലാണെന്ന് ആദ്യവും, പിന്നെ ലാവ്ലിൻ കേസ്, ലാവ്ലിൻ ഇടപാട് നടക്കുന്ന സമയത്ത് ഈ വിവേക് എന്ന് പറഞ്ഞ ആൾ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുകയാണെന്ന് ഓർമ്മിക്കണം. മുപ്പത്തേഴ് കൊല്ലം മുമ്പത്തെ കാര്യത്തിനാണ് രണ്ടായിരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കത്തയച്ചു എന്ന് പറയുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മനോരമയിലൂടെ വാർത്ത പുറത്തു വരുന്നു. ഇതുപോലൊരു വാർത്ത കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു. ദുബായിലെ എക്സാലോജിക് കമ്പനിയിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുന്നു എന്ന് പറഞ്ഞിട്ട്, എന്താ പറയുക, ട്രാൻസാക്ഷൻസ് നടക്കുന്നു. ആ എക്സാലോജിക്ക് വേറൊരാളുടേതായിരുന്നു, ഒരു കോഴിക്കോടുകാരുടെ കമ്പനിയായിരുന്നു. വീണയായിട്ട് ഒരു ദിവസം കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞു പോയ വാർത്തയാണ്.
ശരി.
ആ വാർത്ത ചർച്ച ചെയ്യാനാണെങ്കിൽ ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് ഹാപ്പിയാണ്, ഹൺഡ്രഡ് പെർസെന്റ് ഹാപ്പിയാണ്. പക്ഷെ കോൺഗ്രസ്സുകാരോട് ചോദിക്കുന്ന ലളിതമായ ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരമില്ല എന്നുള്ളത് നിങ്ങളെ വല്ലാതെ ജനങ്ങളുടെ മുന്നിൽ എന്താ പറയാ വിവസ്ത്രരാക്കി നിർത്തുന്നുണ്ട്.
ശരി
അത് കേരളത്തിലെ കോൺഗ്രസിന് ഒരു കാരണവശാലും യോജിച്ച കാര്യമല്ല. കാരണം ശക്തമായൊരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടാവണം.
ശരി
അടുത്ത ആറു വർഷവും കേരളത്തിൽ സ്ട്രോങ് ആയ ഒരു പ്രതിപക്ഷം കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളത് കൊണ്ട്.
ശരി.